ശാസ്ത്രീയ ഋഗ്വേദ പഠനം class 6. നമ്മൾ ആദ്യത്തെ സൂക്തത്തിലെ നമ്മൾ അതിൻ്റെ അടിസ്ഥാനപരമായ ഒരു വേദ സൂക്തത്തിലേക്ക് കടക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളിലേക്കെല്ലാം കടന്നു കഴിഞ്ഞു. അത് ചില ടേംസാണ്: മണ്ഡലം, ഋഷി, ദേവത, ഛന്ദസ്, ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളൊരു സൂക്തത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന എന്താണെന്ന് നോക്കാം. ഒന്നും കൂടി ആ സൂക്തം ഒന്ന് നോക്കാം, എന്നിട്ട് അതിലേക്ക് ഡീപ്പായിട്ട് പോകാം. അതിനെങ്ങനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടതെന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ആ സൂക്തത്തിലേക്ക് ഒരിക്കലും കൂടി പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അഷ്ടകം ഒന്ന്, അനുവാകം ഒന്ന്, അദ്ധ്യായം 1, സൂക്തം ഒന്ന്. ഋഷി മധുഛന്ദസ്, ദേവത agni, ഛന്ദസ് ഗായത്രി.
ഈ സൂക്തത്തിലെ ദേവത അഗ്നിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പുസ്തകം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ നോളേജും അറിഞ്ഞ ഒരു പുസ്തകമാണിത്. വേദങ്ങളിലൂടെ, നാല് വേദങ്ങളുടെ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാ സയൻസും. അപ്പോൾ ഇതൊരു സയൻസ് പുസ്തകമാണ്, ചരിത്ര പുസ്തകമാണ്, എല്ലാം കൂടിയതാണ്, പൊളിറ്റിക്സിൻ്റെ എല്ലാം കൂടിയ നോളജ്, നോളജ് എന്നേ പറയാൻ പറ്റും, അടങ്ങിയൊരു പുസ്തകമാണിത്. അപ്പം ഈ പുസ്തകത്തെ നമ്മൾ, ഇത് നമുക്ക് പഠിക്കാൻ വേണ്ടിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങളുണ്ട് സാധാരണ സ്കൂളിലെല്ലാം പോയി കഴിഞ്ഞാൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നെല്ലാം പറഞ്ഞ ബുക്കുകളുണ്ട്. അതും ഇതിനെയും തമ്മിലൊന്ന് കമ്പയർ ചെയ്തിട്ട് നമുക്ക് പഠിപ്പ് തുടങ്ങാം. അത് കമ്പയർ ചെയ്യുമ്പോൾ അതിലെങ്ങനെയാണുള്ളത്? ഇപ്പം കെമിസ്ട്രി പുസ്തകമാണെങ്കിൽ പുസ്തകം തുറക്കുമ്പോൾ മുകളിൽ അദ്ധ്യായം 1, ഇവിടെ അദ്ധ്യായം ഒന്ന് എന്ന് പറയുന്നതിന് പകരം ഇവിടെ മണ്ഡലം ഒന്ന്, സൂക്തം ഒന്ന്, ഇങ്ങനെയെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അനുവാകം ഒന്ന്, അതെല്ലാം ക്ലാസിഫൈ ചെയ്യുന്ന, അത് അധ്യായം എന്നെല്ലാം പറയുന്നത് അധ്യായം ഒന്ന് എന്നോ അധ്യായം ഒന്ന് ബി എന്നോ എന്നെല്ലാം പറയും. അവിടെ കെമിസ്ട്രി മാത്രം പറയുന്നതുകൊണ്ട് ഒരു അധ്യായം മതി. പക്ഷേ ഇവിടെ പല വിഷയങ്ങൾ പറയുന്നതുകൊണ്ട് അധ്യായം, അനുവാദം, മറ്റേതെന്നെല്ലാം പറഞ്ഞ് പറഞ്ഞു എന്നേ ഉള്ളൂ. മണ്ഡലം എന്നെല്ലാം പറഞ്ഞ് അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അധ്യായം ഒന്ന്, പിന്നെ അതിൻ്റെ അടിയിൽ എന്ത് പറയും? ഹൈഡ്രജൻ. അല്ലെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ഇന്ത്യ അല്ലെങ്കിൽ കേരളം എന്നെല്ലാം പറഞ്ഞിട്ട് അടിയിലൊരു വരിയും കൊടുത്തിട്ടാണ് തുടങ്ങുന്നത്. അത് ആ അധ്യായത്തിൽ ആ വിഷയത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
ഈ ഹൈഡ്രജൻ എന്നെല്ലാം പറയുന്ന ഒരു വിഷയമാണ്. നമ്മൾ വേദത്തിലും ഒരു വിഷയം തന്നെ, ഹൈഡ്രജൻ എന്നെല്ലാം ഓരോ വിഷയമാണ്. അതിന് നമ്മൾ പ്രത്യേക ഒരു പേര് കൊടുത്തിട്ടുണ്ട്, ദേവത എന്ന്. ഈ പ്രപഞ്ചത്തിൽ മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര വസ്തുക്കളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫിനിറ്റി എന്ന് പറയും, പറയാൻ പറ്റൂല അത്രയും ഉണ്ട് എന്ന് പറയും. പക്ഷെ വേദം അത് മുപ്പത്തി മുക്കോടി എന്ന് പറയുന്നു. ആ വ്യത്യാസമേ ഉള്ളൂ, എല്ലാം ഒന്ന് തന്നെ പറയുന്നത്. എന്നിട്ട് അതിലുള്ള ഒരു വസ്തുവിനെ എടുത്തിട്ട് ഹൈഡ്രജനെ എടുത്തിട്ട് നമ്മളെ പഠിപ്പിക്കാൻ പോവുകയാണ്. ഇവിടെയും ഹൈഡ്രജനെ തന്നെ എടുക്കുന്നതെന്ന് വരികയാണെങ്കിൽ എന്ത് പറയും? ദേവത ഹൈഡ്രജൻ എന്ന് പറയും. കാരണം ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളിൽ ഒന്നിനെ എടുത്തിട്ട് പറയാൻ പഠിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ദേവത എന്താണ്? ഹൈഡ്രജൻ എന്ന് പറയും. അത്രേ വ്യത്യാസമുള്ളൂ. എന്നിട്ട് ആ ബുക്കിൽ എന്ത് പറയും? ഫിസിക്കൽ പ്രോപ്പർട്ടി, കെമിക്കൽ പ്രോപ്പർട്ടി, നിർമ്മിക്കേണ്ട വിധം, അതിൻ്റെ ഉപയോഗം എന്നെല്ലാം പറഞ്ഞ് പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞ് വെക്കും. ഇവിടെ അത് തന്നെ ചെയ്യുന്നത് കുറേ സൂക്തങ്ങളിലൂടെ ആ പറയുന്ന ഇപ്പം ഹൈഡ്രജൻ ആണെങ്കിൽ ഹൈഡ്രജൻ്റെ ഗുണഗണങ്ങൾ ഗുണഗണങ്ങളെല്ലാം അങ്ങനെ വിവരിച്ചു പോകും. അത് തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പം മറ്റേ പുസ്തകം ഈ പുസ്തകവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അവിടെ അധ്യായം എന്നേ പറയുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കുറേ, കാരണം പല വിഷയമായതുകൊണ്ട് അത് കാണുന്ന മണ്ഡലം ഒന്ന്, അനുവാകം ഒന്ന്, സൂക്തം ഒന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നേ ഉള്ളൂ. പിന്നെ അവിടെ ഹൈഡ്രജൻ ഹെഡിങ് എന്ന് പറയുന്നതിന് പകരം ഇവിടെ എന്ത് പറയുന്നു? ഒരു ദേവത എന്നും പറഞ്ഞിട്ട് ആ വസ്തുവിനെ പറയുന്നു. ആ വ്യത്യാസമേ ഉള്ളൂ. എന്നിട്ട് അതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറയും. ഇവിടെയും അത് തന്നെ പറയാൻ പോകുന്നു. അപ്പോൾ ഒരു വ്യത്യാസവും ഇല്ല. ഈ പുസ്തകവും ആ പുസ്തകവും എല്ലാം ഒരുപോലെ തന്നെയാണ്. സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ സയൻസ് പുസ്തകം പഠിക്കുന്ന മാതിരി തന്നെയാണ് ഇനിയും പഠിക്കേണ്ടത്. ഇനി നമ്മൾ നോക്കുന്നത് ഇവിടെ പഠിപ്പിക്കാൻ പോകുന്നതിൽ ആദ്യത്തേൽ എന്താണ്, എന്തിനെ പറ്റിയാണ് നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്? അഗ്നിയെ പറ്റി. ദേവത agni. അപ്പൊ അഗ്നിയെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ agni എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ മനസ്സിൽ agni എന്ന് പറയും ദേവത എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങ് ദേവനാണ് എന്നുള്ള ചിന്തയെല്ലാം വന്നു. അതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ലേ, അതെല്ലാം കളയണം. agni എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ എന്ന അർത്ഥത്തിൽ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ അങ്ങനെ എടുത്തുള്ള ഒരു തീയായിട്ട് ഇതിനെ സങ്കുചിതമായിട്ട് കാണരുത്. അവിടെയാണ് അഗ്നിയെപ്പറ്റി ആദ്യം നമ്മളിവിടെ മനസ്സിലാക്കിയിട്ട് ഇനി അഗ്നിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. എന്താണ് agni എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള മുപ്പത്തി മുക്കോടി വസ്തുക്കളെ, അല്ലെ ആധുനിക സയൻസ് പറയുകയാണെങ്കിൽ ഇൻഫിനിറ്റിയായ വസ്തുക്കളെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വേദത്തിൽ അഞ്ച് എന്ന് പറയും. അഞ്ച് പോട്ടെ വിട്ടുകളെ, നമുക്ക് നാല് പിടിച്ചിട്ട് പോകാം. രണ്ടിലും നാലുണ്ട്. ഖര, ദ്രവ, വാതക, ഊർജ്ജം. ഏത് വസ്തു ഈ നാലിലൊന്നിലാണ് പെടുക? ഖര, ദ്രവ, വാതക, ഊർജം.
വേദത്തിലും നാലായിട്ട് തന്നെയാണ് തിരിച്ചിരിക്കുന്നത്. കരെന്ന് പറയുന്നതിന് പകരം കരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഭൂമി ആയതുകൊണ്ട് ഭൂമി എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഭൂമി പോലെയുള്ളതാണ് എന്ന് അർത്ഥമേ ഉള്ളൂ. അപ്പം കരം, കരം എന്ന് ഇവിടെ പറയുമ്പോൾ സോളിഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഭൂമി എന്ന് പറയുന്നതേ ഉള്ളൂ, സെയിം. പിന്നെ ദ്രവം, ഇവിടെ മോഡേണിൽ ദ്രവം എന്ന് പറയുമ്പോൾ ലിക്വിഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ജലം എന്ന് പറയുന്നു. ജലം പോലെയുള്ളത് ലിക്വിഡ് തന്നെയാണ്. പിന്നെ വാതക, വായു, കര ദ്രവ വാതകം, ഇവിടെയും വാതകം തന്നെ, വേറെ പ്രശ്നമില്ല. ഭൂമി, ജലം, വായു, അവിടെ ഈ വ്യത്യാസമില്ല. വായു എന്ന് പറഞ്ഞാൽ വെറും വായു അല്ല, വായു പോലെ ചലിക്കുന്ന സാധനങ്ങൾ, അതാണ് വായു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വായു പോലെ എന്തുണ്ടോ അതെല്ലാം വായു തന്നെയാണ്. പിന്നെ മോഡേൺ സയൻസിൽ പറയുന്ന കര ദ്രവ വാതക ഊർജം, അല്ലെങ്കിൽ solid liquid gas and energy. പിന്നെയുള്ളത് ഊർജമാണ്. ഇവിടെ ഊർജത്തിന് പകരം നമുക്കറിയുന്ന agni ആയതുകൊണ്ട് agni എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇവിടെ agni എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഊർജമാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഊർജമുണ്ടോ, സയൻസില് ഊർജം എന്ന് പറഞ്ഞിട്ട് ഈ ഊർജത്തിന്റെ പല രൂപങ്ങളുണ്ട്. പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്, കൈനറ്റിക് എനർജി ഉണ്ട്, ഹീറ്റ് എനർജി ഉണ്ട്, ലൈറ്റ് എനർജി ഉണ്ട്, സൗണ്ട് എനർജി ഉണ്ട്, ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഉണ്ട്, കെമിക്കൽ എനർജി ഉണ്ട്, ന്യൂക്ലിയർ എനർജി ഉണ്ട്. ഇങ്ങനെ പലതരം എനർജികൾ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നെല്ലാം പറഞ്ഞിട്ട് പലതരം ഊർജമുണ്ട്. അപ്പൊ ഇവിടെ agni എന്ന് പറയുമ്പോഴും നമ്മളത് ഊർജത്തിന്റെ സ്രോതസ്സാണ് എന്ന മീനിങ്ങിൽ എടുത്തുകൊണ്ട് അതിലെന്തെല്ലാം വരും? വെറും ഈ കത്തുന്ന തീ മാത്രമല്ല, kinetic energy, potential energy, electrical, mechanical, chemical എന്നില സീറ്റ്, ലൈറ്റ്, സൗണ്ട്, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് വരും. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് പറയണം. ആ ഒരു വ്യത്യാസം നമ്മൾ പ്രത്യേകം മനസ്സിലായിക്കൊള്ളണം. agni എന്ന് പറയുമ്പോൾ ഊർജം എന്ന മീൻ, അതായത് solid, liquid, gas and energy. ഇപ്പുറം പറയുമ്പോൾ ഭൂമി, ജലം, വായു, agni. അഗ്നിയെ നമുക്ക് മനസ്സിലാവുന്ന വാക്കുകളിൽ അവർ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അവർ പറയുന്നത് agni പോലെയുള്ള എന്തും എന്നാണ് അർത്ഥം. agni ഊർജത്തിന്റെ സ്രോതസ്സാണെന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ഊർജവും, ഊർജം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അന്ന് ഊർജം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നേക്ക് മാറി വരുമ്പോൾ എന്തേ ഈ ഊർജം എന്ന സാധനം നമ്മൾ അന്തം വിട്ടു പോവുകയായിരുന്നു. അതിനാണ് ചുമ്മാ പറഞ്ഞ അഗ്നിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നേരെ മറിച്ച് കരം എന്ന് പറഞ്ഞു പോയിരുന്നെങ്കിൽ ഇന്നെത്തുമ്പോൾ ഈ കരം എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് വെച്ച് നമുക്ക് മനസ്സിലാവില്ല. എന്നാൽ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്, എന്നിട്ട് അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മളെ ശരീരത്തിലെ എല്ല്, നഖം ഇതെല്ലാം ഭൂമിക്ക് സമാനം ഭൂമിയാണ്. നമ്മളെ വേർപ്പ്, മൂത്രം ഇതെല്ലാം രക്തമെല്ലാം ജലമാണ്. അപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? സോളിഡ് ലിക്വിഡ് എന്ന് നിങ്ങൾ എടുത്തോണം. അപ്പോൾ ഊർജ്ജം എന്ന് പറയുമ്പോൾ എന്തെല്ലാം തരം ഊർജ്ജമുണ്ടോ അതെല്ലാം അഗ്നിയായിട്ട് കാണണം. അപ്പൊ agni എന്ന് പറയുമ്പോൾ ഇങ്ങനെ വലിയൊരു വിശാല അർത്ഥത്തിൽ എടുക്കണം. പക്ഷേ സയൻസിൽ agni എന്ന് പറയുകയാണെങ്കിൽ കത്തൽ മാത്രമേ വരുള്ളൂ. ആ വ്യത്യാസമുണ്ട്. ആ ഒരു ഇവിടെ എന്ന് പറയുമ്പോൾ പല, അപ്പൊ ഇതിനെപ്പറ്റി സയൻസിൽ പഠിക്കുമ്പോൾ പലതരം agni, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നെല്ലാം പറഞ്ഞിട്ട് ചാപ്റ്റർ ഒന്ന് ഇലക്ട്രിക്കൽ എനർജി, ചാപ്റ്റർ രണ്ട് മെക്കാനിക്കൽ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ അതൊന്നും പറയില്ല. agni എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറം എന്തെല്ലാം പറയുന്നുണ്ടോ അതെല്ലാം ഇവിടെയും പറയും. ഇപ്പൊ ഇപ്പുറം chapter one two two three എന്നെല്ലാം പറഞ്ഞ് പലതരം എനർജികളെ പറ്റി പറയുമ്പോൾ എത്രയോ എഴുതുന്ന മാതിരി ഇവിടെ agni വെച്ചിട്ട് പറയണം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എന്തുണ്ടാകും? ഒരു സൂക്തത്തിൽ കുറേ കാര്യങ്ങൾ പറയും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അതേ അഗ്നിനെ പറ്റി പറയും, പിന്നെ അങ്ങനെ പറയും. അങ്ങനെ നാല് പുസ്തകങ്ങളിലും ഇടവിട്ട് ഇടവിട്ട് ഈ അഗ്നിനെ കൊണ്ട് പറഞ്ഞിട്ടാണ് തീർക്കുന്നത്. നാല് വേദങ്ങളിലും, ഋഗ്വേദത്തിൽ ആദ്യം തൊട്ട് അവസാനം വരെ പല ഋഷികളും പലയിടത്തായിട്ട് അഗ്നിയെ പറ്റി വിവരിക്കും. എന്താണ് ഇനി സയൻസ് ബുക്കിൽ വിവരിക്കുക? ഇപ്പോൾ ഇലക്ട്രിക്കൽ എനർജീനെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് ഇലക്ട്രിക്കൽ എനർജി, അതിൻ്റെ സ്വഭാവം എന്താണ്, അത് എന്തിനല്ലോ, എങ്ങനെയെല്ലാം അത് ഉണ്ടാക്കാം, എങ്ങനെയെല്ലാം ഉപയോഗിക്കാം, ഇതെല്ലാം അവിടെ വിവരിക്കുക. അതേപോലെ തന്നെ ഇവിടെയും എന്ത് ചെയ്യും? agni എന്ന് പറഞ്ഞുകൊണ്ട് agni ഇന്നതിനെ ഉപയോഗിക്കാം, ഇന്ന സ്വഭാവമുണ്ട്, ഇന്ന തരത്തിൽ അതിനെ ഉപയോഗിക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അഗ്നിയുടെ വിവരണങ്ങൾ ഇങ്ങനെ തരും. അവിടെ ഈ വിവരണം തരുന്നതിൽ ഏതിൻ്റെ എല്ലാം പറഞ്ഞിട്ടുണ്ടാവും? പൊട്ടൻഷ്യൽ എനർജീനെയും പറ്റി പറയും, കൈനറ്റിക് എനർജീനെയും പറയും, ആകർഷണ ബലത്തെയും പറയും, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിലെ ഇലക്ട്രി ഇതിനെ ഇലക്ട്രിസിറ്റിനെ എല്ലാം ഇവിടെ പറയും, എല്ലാതരം അഗ്നികളെയും ഇവിടെ പറയും. അതുകൊണ്ട് നാല് പുസ്തകങ്ങളിൽ പലയിടത്തായിട്ട് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പക്ഷേ അപ്പൊ agni എന്ന് കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ഊർജം എന്ന നിലയിൽ ചിന്തിച്ചുകൊണ്ട് ആധുനിക സയൻസിൽ എന്തെല്ലാമാണോ പറയുന്നത്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, അതിനെയെല്ലാം ആ നിലയിൽ മനസ്സിലായിക്കൊണ്ട് വേണം ഇതിലെ സൂക്തങ്ങളെ നമ്മൾ വിലയിരുത്താൻ. അപ്പോൾ അഗ്നിയെപ്പറ്റി ഒരു ശരിയായ ധാരണയോടുകൂടി നമുക്ക് അടുത്ത ക്ലാസ് മുതൽ എന്ത് തുടങ്ങാം? ഈ അഗ്നികളെ, agni അതായ ഊർജത്തെ നമുക്ക് അദ്ധ്യായം 1 എന്ന് പറഞ്ഞ് അദ്ധ്യായം 1 ഹൈഡ്രജൻ എന്ന് പറഞ്ഞ് പഠിക്കുന്നത് പോലെ തന്നെ ഇവിടെ സൂക്തം ഒന്ന് ദേവത agni, agni എന്ന് പറഞ്ഞാൽ അഗ്നിയെ പറ്റി ഊർജത്തെ പറ്റി പലതും പറയും. അടുത്ത ചാപ്റ്ററിൽ ചിലപ്പം ദേവത വായു എന്ന് പറഞ്ഞുകൊണ്ട് വായുവിനെ പറ്റി പറയും. അടുത്ത ചാപ്റ്ററിൽ ദേവത ജലം എന്ന് പറഞ്ഞുകൊണ്ട് ജലത്തെ പറ്റി പറയും.
ജലം എന്ന് പറയുമ്പോൾ ദ്രവരൂപത്തിൽ ചിന്തിക്കണം. വായു എന്ന് പറയുമ്പോൾ എല്ലാതരം വായുകളുണ്ട്. വായു എന്തെല്ലാം തരം വായുണ്ട്? ഹൈഡ്രജൻ മാത്രമാകാം, ഓക്സിജൻ മാത്രമായ, കൂടിച്ചേർന്നതാകാം, ഇങ്ങനെ പലതരത്തിൽ വായ വായുവാകാം. അതെല്ലാം അവർ പറയുന്നതിൽ നിന്ന് നമുക്ക് സയൻസ് അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.